ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഇതിൻ്റെ അറ്റ ഇങ്ങനെ ഏകദേശം കൂർത്തിരിക്കും, ടേപ്പേഡായിട്ടായിരിക്കും. ഇത് ഗണപതി നാരകമാണ്, നല്ലൊരു നാരകമാണ്. ഇതിന് Citron എന്നും പറയും, അല്ലെങ്കിൽ വൈൽഡ് ലെമൺ എന്നും പറയും. ഇത് കറി വയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്, അതുപോലെ അച്ചാറിടാനും നല്ലതാണ്. ഇതിൻ്റെ പുറം ഭാഗം തൊലി ഉൾപ്പെടെ ചെത്തിയിട്ട് കഴിക്കാം. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു നാരങ്ങയാണ്. അതുപോലെ ആയുർവേദത്തിലും ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഇത്. ഇതിനകത്ത് Vitamin C ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ഫ്ലാവനോയിഡ്സ് ഉണ്ട്. ഈ കളറൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഫ്ലാവനോയിഡ്സ് ആണ്. അപ്പോൾ അങ്ങനെ ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. നമുക്കിതൊന്ന് ഈ നാരങ്ങ ഒന്ന് വിളവെടുക്കാം. ഒരെണ്ണം എടുത്തിട്ടൊന്ന് മുറിച്ച് നോക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഇതിൻ്റെ അറ്റ ഇങ്ങനെ ഏകദേശം കൂർത്തിരിക്കും, ടേപ്പേഡായിട്ടായിരിക്കും, സ്വല്പം കൂർത്തിരിക്കുന്നതാണ് ഈ നാരങ്ങയുടെ ഒരു പ്രത്യേകത. അതൊന്ന് വിളവെടുക്കാം. ഇതിൻ്റെ തൊണ്ടിന് നല്ല കട്ടിയുള്ളതുകൊണ്ട് ഇത് മുറിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഇത് തൊണ്ടുൾപ്പെടെ അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അച്ചാറിടാം. അതുപോലെ തന്നെ കഴിക്കാം. അതിൻ്റെ കുരു നീക്കിയതിന് ശേഷം ഇതിൻ്റെ തോലും ഈ ഔട്ടർ കവറിങ്ങും ഒക്കെ കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇവിടെയൊക്കെ ധാരാളം ഫ്ലാവനോയിഡ്സ് അടങ്ങിയിരിക്കുന്ന ഭാഗമാണ് ഇതിൻ്റെ സ്കിന്നൊക്കെ. സ്കിൻ ഉൾപ്പെടെ ഇത് അരിഞ്ഞ് കഴിക്കാം.